അപ്പം അതുകൊണ്ട് ഞാൻ വെറുതെ വന്നതാണ്. ഇന്നിവിടെ പോസ്റ്റ് അടിച്ച് കിടക്കുക. അപ്പം ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി വെറുതെ വന്നതാ. ആരും ഇല്ലേ? ആരെങ്കിലും ഉണ്ടോ? നെറ്റ്വർക്ക് ഉണ്ടോ എന്നൊന്നും അറിയത്തില്ല. നെറ്റ്വർക്ക് കുറച്ച് ശോകമാണ്. ജർമ്മനി വന്ന രാവിലെ വന്ന് കിടക്കുന്ന കേട്ടോ. ഇപ്പോൾ ഇവിടെ ഇരുട്ടാവാനായി ഏകദേശം. അവരിവിടെ വന്ന് വിളിക്കൂന്നാ പറയുക. പാതിരാത്രി വന്ന് വിളിക്കാനാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഏ ഡബിളൊക്കെയാ. ആരെ കാണുന്നില്ലല്ലോ, എന്ത് പറ്റി? മെസ്സേജ് I ഡിയിലെല്ലാം വന്നിട്ടുണ്ട്, പക്ഷെ ഒരു മനുഷ്യനെ കാണില്ല. ആ വരുന്നുണ്ട് വരുന്നുണ്ട്, രണ്ട് മൂന്നാള്. കുറേ ദിവസമായി കേട്ടാ. തണുപ്പായിട്ടാണ് ഹീറ്ററിൻ്റെ ഒച്ചയായി കേൾക്കുന്നത്. എടേ കമൻ്റൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. ഓ അടിച്ചു പോയാ?